പ്രചരണത്തിന് ഇറങ്ങുമെന്ന് പറഞ്ഞു.
ആ
AK Antony സുഹൃത്താണ്, എലിസബത്ത് ആന്റണി വളരെ അടുത്ത സുഹൃത്താണ്.
ഏറ്റവും വലിയ
അവരുടെ മകൻ പത്തനംതിട്ടയിൽ മത്സരിക്കുകയാണ്. അപ്പോൾ ആ മകനെതിരെ പത്തനംതിട്ടയിൽ പ്രചരണ രംഗത്തുണ്ടാവുമോ?
മകനെതിരായിട്ടല്ല, ഒരു ഐഡിയോളജിയാണ്. മകനോട് വ്യക്തിബന്ധം വേറെ.
പത്തനംതിട്ട പ്രചരണത്തിന് പോകും.
അനിലാട്ടെ പത്തനംതിട്ട പ്രചരണത്തിന് പോകണമെന്നുള്ളതാണ് ആഗ്രഹം. ഇങ്ങനൊരു പ്രചരണം എന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യ മുന്നണി, കോൺഗ്രസ്, UDF ജയിക്കണം. അല്ലാതെ അതിനകത്തൊരു വ്യക്തിപരമായൊരു സംഘർഷമൊന്നുമില്ല മക്കളെ. അതിൻ്റെ അകത്ത് അങ്ങനത്തെ ഒരു സംഘർഷമൊന്നുമില്ല. എനിക്ക് അനിൽ ചാണ്ടിമോനെ പോലെ തന്നെയാണ്. ആ ബന്ധം അങ്ങനെ മാതൃബന്ധം അങ്ങനെ പൊട്ടിച്ച് കളയാൻ പറ്റുമോ? ഏത് രാജ്യത്തിൽ പോയാലും ആ ബന്ധമൊക്കെ അവിടെ നിലനിൽക്കും.
ഈ മകനുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ BJP പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രചരണം വരുമ്പോഴേ വ്യക്തിപരമായ വിഷമം ഉണ്ടാക്കിയോ?
ആ ഞാൻ അറിഞ്ഞ ഇന്നലെയല്ലേ, ഇന്നലെ ഞാൻ അറിയുന്നേ. എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെ അവൻ്റെ ആദർശത്തിന് വേണ്ടി അവൻ്റെ അപ്പൻ എല്ലാം ത്യജിച്ചിട്ടേ ഉള്ളൂ. അവൻ ഈ നാളുകളൊന്നും അതിനപ്പുറമായിട്ടൊന്നും അവന് കിട്ടേണ്ടി പോലും കിട്ടിയിട്ടില്ല. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് എൻ്റെ 3 മക്കളും തുണ്ടം കണ്ടിച്ചിട്ടല്ല അവർ കോൺഗ്രസ് വിട്ട് പോകത്തില്ല.
രണ്ടുപേര് മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കളാണ് സമീപകാലത്ത് പോയത്.
ആണ്
വ്യക്തിപരമായിട്ട് അത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്.
അത് വേദനിപ്പിച്ചു രണ്ട് പേരുടെ കാര്യം. അതിൽ അനിലിനെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചു. അത് സത്യം തന്നെയാണ്. എൻ്റെ അച്ഛനോട് വിരോധമൊന്നുമില്ല.
ഈ ഉമ്മൻചാണ്ടി ഉൾപ്പെടെ ആഗ്രഹിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പിന്മുറക്കാരനായിട്ട് ചാണ്ടി ഉമ്മൻ കുടുംബത്തിൽ നിന്ന് വന്നാൽ മതി എന്നുള്ളതാണ്.
ചാണ്ടി കുടുംബത്തിൽ നിന്ന് ഒരാൾ
ഒരാൾ അപ്പോൾ അങ്ങനെ MLA ആവുന്നു. പക്ഷെ വേണ്ടൊരു പരിഗണന പാർട്ടി നേതൃത്വം ചാണ്ടി ഉമ്മന് നൽകുന്നു അല്ലെങ്കിൽ നൽകുന്നില്ല, അങ്ങനെ ഒരു തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ പ്രചരണ രംഗത്തൊക്കെ ഒരു അകറ്റി നിർത്തുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും?
എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവരെല്ലാം സഹകരണം നന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നോടെല്ലാം വലിയ താല്പര്യമായിട്ടൊക്കെ പെരുമാറിയിട്ടുള്ളത്. ചാണ്ടിയമ്മനകത്ത് ഞാനത്ര അങ്ങനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇത്ര രാഷ്ട്രീയമൊന്നും അത്ര നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയുമല്ല.
എന്ന് മുതൽ തുടങ്ങും?
അത് ഈ പറയുന്നത് വെച്ചാൽ നാളെ ചിലപ്പം മറ്റിടത്ത് വല്ലതും പൂരപ്പുഴ വല്ലതും പോകുമായിരിക്കും. എനിക്ക് ഒത്തിരി ഒന്നും പോകാനൊന്നും പറ്റത്തില്ല. ആരോഗ്യം, പിന്നെ ഒരുപാട് ഭക്ഷണക്രമങ്ങൾ, അത് യാത്ര. ഞാൻ 2006-ലാന്ന് തോന്നുന്നു, 2007-ലോ ഉമ്മൻചാണ്ടി അമ്മ മരിച്ച ശേഷം ആദ്യത്തെ CM ആയിട്ട് പിന്നുള്ള മത്സരമാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിക്ക് വിഷമമായിരിക്കും. ഞാൻ എല്ലായിടത്തും ഒരു ബസ്സിലാണ് എനിക്ക് ഓർമ്മയുണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരിടത്തും പിന്നെ പ്രചരണത്തിന് ഇറങ്ങിയിട്ടില്ല. മോനെ ഉഷ്ണിക്കുന്ന ഫാൻ ഇട്ടോ പോരെ, എന്നാ ഇച്ചിരി ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട്.
മതി മതി.
ഈ പുതുപ്പള്ളിയിൽ പോലും മേഡം പ്രചരണത്തിന് ഇറങ്ങിയിരുന്നില്ല.
ഇറങ്ങിയിട്ടില്ല,
പക്ഷെ ഇപ്പോൾ ഇറങ്ങുമ്പോഴത്തേനും ഈ പറഞ്ഞ കാരണമല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടാവും.
ഒരു കാരണവുമില്ല മോനെ. I am down frank straight. ഒരു കാരണവുമില്ല. എന്ന് വെച്ചാൽ സത്യം എപ്പോഴും ജയിക്കും. ഒരു കള്ളം പറഞ്ഞാൽ 10 കള്ളം പറയേണ്ടി വരും. എൻ്റെ ജീവിതത്തിലെ അനുഭവം അതാണ്. പിന്നെ ദൈവം സത്യമാണ്. അപ്പം അസത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. എല്ലാവർക്കും നമുക്കെല്ലാം നമ്മുടെ ആത്മാവിൻ്റെ പേരല്ലേ ഉള്ളേ. നമ്മളാരും മരിച്ചാൽ പിന്നെ ഇന്ന ആൾ മരിച്ചെന്ന്, ഇന്ന ആൾ മരിച്ചെന്ന് പോലും പറയല്ല. ആളെ ശവദാഹം എപ്പോഴാണ്, അല്ലെങ്കിൽ ബോഡി എപ്പോഴാണ് എടുക്കുന്നത്, ബോഡി എവിടെയാണ് എന്നൊക്കെ അതല്ലേ. പിന്നെ ബോഡി എന്നൊക്കെയല്ലേ പറയുന്നത്. പിന്നെ ആരെങ്കിലും നമ്മുടെ പേര് പറയുമോ? ഇന്നാളെ കൊണ്ട് ഇന്നടത്ത് അടക്കാമോ, ഇന്നാളെ ദഹിപ്പിക്കാമെന്ന് പറയുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ആത്മാവിനാ പേര്.
ഈ പ്രചരണത്തിന് വേദികളിലൊക്കെ പോകുന്നത് പാർട്ടി നേതൃത്വമൊക്കെ ആലോചിച്ച് അവരുടെ ഷെഡ്യൂൾ അനുസരിച്ചിട്ടായിരിക്കും.
അതാ അവർ പറയുന്നതൊക്കെ അനുസരിച്ചൊക്കെ. ഞാൻ മോനോട് ഇങ്ങനെ ഒരാഗ്രഹം പറഞ്ഞു, ഈ ഒരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കൊത്തിരി വന്ന് പറയാനോ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താനോ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് താല്പര്യം എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി പഠിപ്പിച്ചിരിക്കുന്നത് നമ്മൾ ആരെയും വേദനിപ്പിക്കരുത്, ആരെയും ഒരിക്കലും ചിന്ത കൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കരുത്. ഞാൻ എൻ്റെ ആത്മീയത്തിൽ പഠിച്ചൊരു കാര്യം കൂടാ, നന്മ ചെയ്ത് മരിക്കുക. സത്യം ഈസ്റ്റർ കഴിഞ്ഞാൽ എനിക്ക് ദുഃഖവെള്ളി സന്ധ്യയായി ഉള്ളിലിപ്പോഴും ഒരു ദുഃഖവെള്ളി സന്ധ്യ.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഒരു പക്ഷേ അച്ചൂമ്മൻ മത്സരിച്ചേക്കും എന്നൊക്കെ പറഞ്ഞൊരു സംസാരവും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകളൊക്കെ നടന്നപ്പോഴും ഒരു പക്ഷേ അച്ചൂമ്മൻ വന്നേക്കും, അടുത്ത നിയമസഭയിലേക്ക് വന്നേക്കും എന്നൊക്കെ
അത് നാട്ടുകാർ പറഞ്ഞില്ലേ, വീട്ടുകാരെല്ലാം പറഞ്ഞോ?
അല്ല, പാർട്ടി നേതൃത്വം അങ്ങനെ അച്ചൂമ്മനെ കൂടി കൊണ്ടുവരാൻ ആഗ്രഹിച്ചാൽ കുടുംബം എതിരെ നിൽക്കുകയോ തടയുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടാവോ?
അല്ല, അങ്ങനെ ആ ചോദ്യത്തിന് പ്രസക്തിയേ ഇല്ല. അങ്ങനെ ആരും ഒരിക്കലും എൻ്റെ അടുത്തൊന്നും ആരും പറഞ്ഞിട്ടില്ല. പിന്നെ അച്ഛൻ തന്നെ പറഞ്ഞിട്ടില്ലേ, പിന്നെ അവിടുന്ന് കുഞ്ഞിന് അസ്വസ്ഥമായിട്ട് പോകുമ്പോൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ചാണ്ടി തന്നെ വരേണ്ടതെന്ന് പറഞ്ഞിട്ടില്ലേ?
നേതൃത്വത്തിൽ നിന്ന്
ഇല്ല, ഉണ്ടെന്നാ എൻ്റെ ഓർമ്മ. പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. അതുകൊണ്ട് അങ്ങനൊരു ക്വസ്റ്റ്യൻ ഉദിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ തന്നെ, എന്തെല്ലാം പറഞ്ഞാലും എല്ലാവരെയും സ്നേഹിക്കുക, തമ്മിൽ തമ്മിൽ സ്നേഹിച്ച് മുമ്പോട്ട് പോവുക.